വാച്ച് ലിസ്റ്റിൻ്റെ 40-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഓഹരി വിപണിയിൽ തിരിച്ചടി നേരിട്ട ആഴ്ചയാണ് കടന്നുപോയത്. പ്രധാന അടിസ്ഥാന സൂചികകളായ NSE നിഫ്റ്റിയും BSE സെൻസെക്സും ഏകദേശ 1% നഷ്ടം രേഖപ്പെടുത്തി. പ്രതികൂലമായ ആഗോള ഘടകങ്ങൾ തന്നെയാണ് വിപണിയെ ബാധിച്ചത്. തിരിച്ചടികളെ തുടർന്ന് ആശങ്കയിലായിരിക്കുകയാണ് നിക്ഷേപകർ. ഇന്ത്യൻ ഓഹരി വിപണിയുടെ ഭാവി എന്താണ്? ആഗോള ഘടകങ്ങൾ ഇനി എങ്ങനെയാണ് വിപണിയെ സ്വാധീനിക്കുക? വാച്ച് ലിസ്റ്റ് പരിശോധിക്കുകയാണ്. പിന്നെ പ്രകാശ്, നിക്ഷേപകർ തുടർച്ചയായി തിരിച്ചടി നേരിടുകയാണല്ലോ, എന്താണ് ഇനി അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു അടിസ്ഥാനപരമായി ശക്തമായിട്ടുള്ളൊരു സ്റ്റോക്കാണ് കയ്യിലിരിക്കുന്നതെങ്കിൽ ഇപ്പം അതിൻ്റെ ഒരു വന്നിട്ടുള്ളൊരു ഓഹരി വിലയിലെ മാറ്റങ്ങളോ ഒരു സ്വിങ്ങോ ഒരു ഫ്ലക്ച്വേഷൻസോ അത്ര കാര്യമാക്കേണ്ട കാര്യമില്ല. ഇപ്പം അടിസ്ഥാനപരമായിട്ട് നമ്മൾ ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ദീർഘകാല അളവിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റോക്കിൻ്റെ ഒരു വിലയെ ചലിപ്പിക്കുന്നത് അതിൻ്റെ അണ്ടർലൈങ് ബിസിനസ് പെർഫോമൻസ് തന്നെയായിരിക്കും. ബാക്കിയുള്ള ഘടകങ്ങളൊക്കെ ഇപ്പോൾ ലിക്വിഡിറ്റി ആയാലും സപ്ലൈ ഡിമാൻഡ് എങ്ങനെ നോക്കിയാലും ടെക്നിക്കലായിട്ടുള്ള ഘടകങ്ങളൊക്കെ ഒരു ഷോർട്ട് ടൈമിലേക്ക് മാത്രമാണ് വരിക. ദീർഘകാല അളവിൽ അതിൻ്റെ ഒരു അണ്ടർലൈങ് ബിസിനസ് പെർഫോമൻസ് തന്നെയായിരിക്കും ഏതൊരു കമ്പനീനെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്കതിൻ്റെ ചരിത്രങ്ങൾ നോക്കിയാൽ കാണാം. അപ്പോൾ ഒരു നമ്മുടെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ ഓഹരി സംബന്ധിച്ച് അതിൻ്റെ ക്വാളിറ്റി എന്തുമാത്രം ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആണെന്നുള്ളത്, അപ്പം അതിൻ്റെ ഏണിങ്സ് നോക്കി, അതിൻ്റെ മാനേജ്മെൻറ്റ് ക്വാളിറ്റി നോക്കി, മാർക്കറ്റ് പൊസിഷൻ നോക്കി, ഭാവി സാധ്യതയുള്ള ബിസിനസ് ആണോ എന്നൊക്കെ നോക്കി, അപ്പോൾ അത്തരമുള്ളൊരു ഓഹരിയാണ് നമുക്ക് ഈ പറഞ്ഞ ഘടകങ്ങളിലൊക്കെ ഫണ്ടമെൻ്റലായിട്ടുള്ള ഘടകങ്ങളിലൊക്കെ ഒരു കംഫർട്ടായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഓഹരിയാണെന്നുണ്ടെങ്കിൽ അതിൽ വന്നേക്കുന്ന ഓഹരിയുടെ വിലയിൽ വന്നേക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചൊന്നും അധികം ബോധേഡാവേണ്ട കാര്യമില്ല. മാർക്കറ്റ് അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വന്നിട്ടുള്ളതാണ് ചരിത്രം. സ്വാഭാവികമായിട്ടും ഭാവി ബിസിനസ് സാധ്യതയുള്ള ഈ പറഞ്ഞ ഫണ്ടമെൻ്റൽ സൗണ്ടായിട്ടുള്ളൊരു കമ്പനിയാണെങ്കിൽ ഇപ്പോൾ നേരിട്ടുള്ള തിരിച്ചടിയിൽ നിന്നൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ളതിനാണ് ചരിത്രം. അപ്പം ഇതാണ് ഒന്നാമത്തെ ഒരു കാര്യമായിട്ടുള്ളത്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിൽ മിശിഹ എന്നറിയപ്പെടുന്ന വാറൻ ബുഫെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ be fearful when others are greedy, be greedy when others are fearful. അപ്പം മാർക്കറ്റിലുണ്ടാകുന്ന ഒരു പൊതുവായിട്ടുള്ള സെൻറ്റിമെൻറ്റ്സ് മാറ്റങ്ങളെ നോക്കിയിട്ട് നമ്മൾ അനുസരിച്ചുള്ള തീരുമാനമെടുക്കണം. അപ്പം മാർക്കറ്റിലൊരു ഫിയർനെസ് വരുന്നൊരു സമയത്ത് പാനിക് സെല്ലിങ്ങുകൾ ഉണ്ടാകാം, പലരും തോന്നൂലേക്കൊക്കെ വിട്ടിട്ട് പോകും. അപ്പം നമ്മളെ സംബന്ധിച്ച് നല്ല സ്റ്റോക്കുകളൊക്കെ വളരെ, അതായത് ഈ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ക്വാളിറ്റി സ്റ്റോക്കുകളൊക്കെ ഫണ്ടമെൻ്റൽ സൗണ്ടായിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ട് ആകർഷകമായ നിലവാരത്തിലൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പം ഈ മേടിക്കാനുള്ളൊരു ചങ്കൂറ്റക്കുറവ് കൊണ്ടിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഫണ്ടമെൻ്റലി സൗണ്ടായിട്ടുള്ള ഒരു ഫ്യൂച്ചർ ബിസിനസ് സാധ്യതയുള്ള ഒരു ഓഹരിയാണെന്നുണ്ടെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ മാർക്കറ്റിലൊരു ഫിയർനെസ് അല്ലെങ്കിൽ ഒരു ഭയാശങ്ക അനിശ്ചിതത്വം പിടികൂടുന്ന സമയത്തൊക്കെ ഓഹരികളൊക്കെ വളരെ വില കുറഞ്ഞൊരു സമയത്ത് കിട്ടും. ആ ഒരു സമയത്ത് എടുക്കാൻ ഒരു റിസ്ക് എടുത്ത് ചെയ്യാൻ കഴിവുള്ളവരെ സംബന്ധിച്ചിട്ട് പിന്നീട് റിവാർഡ് കിട്ടിയിട്ടുള്ളതാണ് നേട്ടം. ഇത് വാറൻ ബുഫറ്റിൻ്റെ ഒരു പ്രശസ്തമായ ഒരു വാചകത്തെ അടിസ്ഥാനമാക്കി പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു വാല്യുവേഷന് ബെറ്ററായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. അതെന്ന് പറയുമ്പോൾ നമുക്കൊരു മാർജിൻ ഓഫ് സേഫ്റ്റി കിട്ടും. അതായത് ഇപ്പം ഈ വാല്യുവേഷനിൽ, അതായത് അതിൻ്റെ ഒരു ഇൻട്രൻസിക് വാല്യൂവിൻ്റെ താഴെ നിൽക്കുന്ന രീതിയിൽ ഉള്ള ഓഹരികളെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയാണ്. നേരത്തെ പറഞ്ഞത് അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്, ഫ്യൂച്ചർ ബിസിനസ്സൊക്കെ ഉണ്ട്. വാല്യൂ ട്രാപ്പ് എന്ന് പറയുന്ന വലിയൊരു ഘടകമുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ബിസിനസ്സുള്ള വേറെ സ്ട്രക്ചറൽ പ്രശ്നങ്ങളൊന്നുമില്ല, മാനേജ്മെൻറ്റിൻ്റെ അകത്ത് ഇപ്പം വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല, ട്രാൻസ്പെറൻ്റ് ആണ്, അവർക്ക് അതിന് എക്സ്പെർട്ടൈസേഷൻ ഉണ്ട്, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഗ്രോത്ത് പ്ലാൻസ് ഒക്കെ പറയുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇൻട്രൻസിക് വാല്യൂവിൻ്റെ താഴെ നിൽക്കുന്ന ഓഹരികളെ സംബന്ധിച്ച് ഇത്തരം അനിശ്ചിതത്വങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അങ്ങനെ ഒരു സ്റ്റോക്കിൽ എൻ്റർ ചെയ്യുകയാണെങ്കിലുള്ള മാർജിൻ ഓഫ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ വാല്യുവേഷൻ പറയുന്നത്. അപ്പോൾ അൺഫോർസീൻ ആയിട്ടുള്ളൊരു മാർക്കറ്റ് ഒരു ഇവൻറ്റുകളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ആ സമയത്ത് വരുന്ന എന്തെങ്കിലും ഒരു കറക്ഷനോ കാര്യങ്ങളോ തിരിച്ചടിയൊക്കെ വന്നിരുന്നാൽ പോലും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള ഒരു അധിക സുരക്ഷയുടെ ഭാഗമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെയെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സമയത്ത് ഇപ്പോൾ ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണെങ്കിൽ നമുക്കൊരു ഇൻസൈഡർ ട്രേഡിങ് ആക്ടിവിറ്റീസുകളൊക്കെ നമുക്ക് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പം പ്രൊമോട്ടർ ബൈ ചെയ്യുവാണോ സെല്ല് ചെയ്യുവാണോ ഒരു ഓഹരിയുടെ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ഓഹരിയുടെ, അതൊക്കെ നമുക്ക് കുറച്ച് ഇൻസൈറ്റ്സ് തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവർ വാങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കമ്പനിയുള്ള കോൺഫിഡൻസ് ആണ്, അല്ലെങ്കിൽ ഇപ്പോൾ വന്നേക്കുന്ന പ്രൈസ് അവർ ജസ്റ്റിഫയബിൾ അല്ലെന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും ആ രീതിയിൽ ചെയ്യുന്നത്. അപ്പം അതേപോലെ തന്നെ ഇൻസൈഡർ എന്ന് പറയുമ്പോൾ കമ്പനിയുടെ ടോപ്പ് ലെവലിൽ ഇരിക്കുന്നവരോ അല്ലെങ്കിൽ ഈ പ്രൊമോട്ടറോട് ബന്ധപ്പെട്ടുള്ളവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലായിരിക്കും. ബൈബാക്കുകളൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കുക. ബൈബാക്കിൻ്റെ അത് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. എനിവേ ഡെറ്റ് ലെവൽസൊക്കെ കംഫർട്ടബിളായിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചാണ്. ഗ്രോത്ത് പ്ലാനുകളും ഓൾറെഡി പറഞ്ഞിട്ടുള്ളവരാണ്, ക്യാഷ് റിസർവ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ബൈബാക്ക് ചെയ്യുന്നതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കാം. പക്ഷേ ഒരു ഡെറ്റ് റൂട്ട് വഴിയൊക്കെയുള്ള ബൈബാക്കാണ് ഈ പറയുന്നതെങ്കിൽ അത് സ്റ്റോക്കിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ചെയ്യുന്ന ശ്രമങ്ങളായിട്ടൊക്കെ വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ശ്രമിക്കാനുള്ളത്. അടിസ്ഥാന ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള സ്റ്റോക്കിലാണെങ്കിൽ ഇപ്പോൾ വരുന്ന ഒരു പ്രൈസ് ഫ്ലക്ച്വേഷൻ അല്ലെങ്കിൽ ഷോർട്ട് ടൈം ആയിട്ടുള്ള ഈ സ്റ്റോക്ക് പ്രൈസിൻ്റെ സ്വിങ്ങിനൊന്നും അത്രയധികം ബേജാറാവേണ്ട കാര്യങ്ങളില്ല. ക്വാളിറ്റിയുള്ള സ്റ്റോക്ക് ആയിരിക്കുകയില്ല എന്നുള്ളതാണ് പ്രമുഖമായിട്ടുള്ള കാര്യം.
ഇനി വിപണിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയായിരിക്കും?
പ്രധാന ട്രേഡ് വാർ തന്നെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ. അതായത് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ അല്ലെങ്കിൽ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയതിനെ തുടർന്നിട്ടുള്ള ഘടകങ്ങളൊക്കെ തന്നെയാണ്. അത് അവിടുന്ന് വരുന്നിട്ടുള്ള പ്രസ്താവനകളൊക്കെ തന്നെയാണ്, US president ട്രംപിൻ്റെ ഭാഗത്തുള്ള നീക്കങ്ങളൊക്കെ തന്നെയാണ് ഇപ്പം മാർക്കറ്റിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ട്രേഡ് വാർ എങ്ങോട്ട് പോകും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി കിട്ടാനും തോന്നുന്നു. പ്രത്യേകിച്ചും ഏപ്രിൽ 2-ന് റെസിപ്രോക്കൽ താരിഫുകളൊക്കെ വരുന്നത് ഇന്ത്യയെ സംബന്ധിച്ചും വളരെയധികം ബാധിക്കാവുന്ന ഘടകങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ട്രേഡ് വാറിനെ സംബന്ധിച്ച് പോകുമ്പം സ്വാഭാവികമായിട്ടും ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിനിടയിൽ ഒരു അൺസർട്ടനിറ്റി വരുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ ആഴ്ച മീൻസ് വെള്ളിയാഴ്ച ഗോൾഡ് ഓൾ ടൈം ഹൈ വീണ്ടും അടിച്ചു. $3000 മേളിൽ ലണ്ടനിൽ ട്രേഡിങ്ങിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയർ ടു ഡേറ്റ് നോക്കുകയാണെങ്കിൽ 14% ഗോൾഡിൽ വന്നിട്ടുള്ള ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു അൺസർട്ടനിറ്റി ബന്ധിക്കുന്ന ഘടകങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഈ ട്രേഡ് വാർ വേഴ്സണാകുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക ഇപ്പം ഇറക്കുമതി ചുങ്കം കൂട്ടുക എന്ന് പറയുമ്പോൾ അവരുടെ ഇൻപുട്ട് കോസ്റ്റ് കൂടുന്ന ഘടകമാണ്. ഇപ്പോൾ 100 രൂപയ്ക്ക് 25% നികുതി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദാഹരണത്തിന് പറയാം, 100 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനം നാളെ മുതൽ 125 രൂപയ്ക്ക് അമേരിക്കക്കാരനെ മേടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് കമ്പനീനെ സംബന്ധിച്ച് ഇൻപുട്ട് കോസ്റ്റുകളൊക്കെ കൂടുന്നൊക്കെയുള്ള കൺസെപ്റ്റ് ഇപ്പം മസ്കിൻ്റെയൊക്കെ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട് പല രീതിയിലും. അപ്പം അത് അമേരിക്കയെ തമ്മിൽ ബാധിക്കാവുന്ന ഘടകങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതൊരു സ്ട്രക്ചറലായിട്ടുള്ള എക്കണോമിക് സ്റ്റെബിലിറ്റിനെയൊക്കെ ബാധിക്കാവുന്ന രീതിയിൽ ഇതെങ്ങനെ കൈകാര്യം ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കും. നിലവിൽ മാർക്കറ്റിനെ ബാധിക്കുന്ന ഘടകം ട്രേഡ് വാർ തന്നെയാണ്. അപ്പം ഇനി ഇതെങ്ങനെ ഉരുത്തിരിയും എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ വലിയ ഘടകമാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ തന്നെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയ രണ്ട് രീതിയിൽ നാസ്ഡാക്കിലും അല്ലെങ്കിൽ US മാർക്കറ്റിലൊക്കെ രണ്ട് സെൽ ഓഫിന് വന്ന ഒരു ഘടകം ഒന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ട്രംപിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു ഇത് നോക്കുകയാണെങ്കിൽ, അഭിമുഖത്തിനിടെ പറഞ്ഞ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അമേരിക്കൻ എക്കണോമി ഒരു ട്രാൻസിഷൻ്റെ ഒരു പരിവർത്തനത്തിൻ്റെ പാതയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വന്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് റിസഷനിലേക്ക് പോവുകയാണോ? കാര്യം കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ല, ഇപ്പം ഈ താരിഫ് അവിടെ ഉയർത്തുക എന്ന് പറയുമ്പോൾ ഇൻപുട്ട് കോസ്റ്റ് കൂടുക എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ അവിടുത്തെ ചിലവ് കൂടും, പ്രോഫിറ്റബിലിറ്റിനെ ബാധിക്കുക, അവരുടെ സ്പെൻഡിങ് കുറയ്ക്കും. പ്രത്യേകിച്ച് അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് ഹയറായിട്ട് ലെവലിൽ നിൽക്കുന്നതാണ്. അപ്പോൾ കമ്പനികൾ അങ്ങനെ സ്പെൻഡിങ് കുറച്ചാൽ അവിടുത്തെ എക്കണോമി ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകാം എന്നൊക്കെയുള്ളതാണ് എൻ്റെ വ്യാഖ്യാനം. അപ്പോൾ അതൊന്ന് പിന്നെ അതിനോട് തന്നെ പല പ്രമുഖരായിട്ടുള്ള അനലിസ്റ്റുകളുമൊക്കെ US-ൻ്റെ ഒരു GDP growth ഫോർകാസ്റ്റിന് ഡൗൺവേർഡ് ആയിട്ട് റിവൈസ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഘടകങ്ങളാണ് കഴിഞ്ഞ സംബന്ധിച്ച് മാർക്കറ്റിനെ അടുത്ത മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രതികൂലമായിട്ടും ബാധിച്ചത്. ആ രീതിയിലുള്ള തിരിച്ചടി നമുക്ക് വന്നിട്ടില്ല. കാര്യം ഓൾറെഡി തന്നെ നമ്മൾ 15% കറക്ഷനിൽ നിൽക്കുന്നൊരു മാർക്കറ്റാണ്. നമ്മളെ സംബന്ധിച്ചിന് മുന്നിലുള്ളത് ഈ റെസിപ്രോക്കൽ താരിഫ് എങ്ങനെ വരും എന്നുള്ളതാണ്. അത് ഇന്ത്യയെ സംബന്ധിച്ച് ജ്വല്ലറി, ഫാർമ, ഓട്ടോമൊബൈൽ, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ IT-യിലൊക്കെ പോലുമാണെങ്കിലും ആനുവലി വരുന്ന കോൺട്രാക്ട് റിന്യൂവലൊക്കെ ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. അതിന് പലവിധ ഘടകങ്ങളുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ വീണ്ടും ഇത് ആശങ്ക വർദ്ധിപ്പിക്കേണ്ട ആ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും ഈ സെക്ടറുകളൊക്കെ ബാധിക്കും, അത് ഇന്ത്യയെ ബാധിക്കും. ഇപ്പം ഇന്ത്യക്ക് നോക്കുകയാണെങ്കിൽ എക്സ്പോർട്ടിൽ വരാവുന്ന ലോസ്, അതായത് നമ്മൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ ചുമത്തുന്ന അതേ നിരക്കിൽ അമേരിക്കയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ചുമത്താൻ പോയി, അതാണ് റെസിപ്രോക്കൽ താരിഫ് എന്നതിൻ്റെ ഒരു ബേസ്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ നമ്മുടെ എക്സ്പോർട്ടിൽ വരുന്ന ലോസ് 7 ബില്യൺ, 700 കോടി ഡോളറോളം വരും. അതിപ്പോൾ ആ ഒരു ലോസിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ GDPയിൽ 0.05 to 0.1% കുറവുണ്ടാക്കാമെന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി തന്നെ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ലോവസ്റ്റ് GDP ഫോർകാസ്റ്റാണ് നമുക്കുള്ളത്. പിന്നെ അതിനേക്കാളേറെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇത് FII സെല്ലിങ്ങിനെ ട്രിഗർ ചെയ്യിക്കുന്ന, അതായത് ഇന്ത്യ എന്നല്ല എമർജിങ് മാർക്കറ്റ്സിൽ നിന്നൊക്കെ റെസിപ്രോക്കൽ താരിഫ് അമേരിക്ക ശക്തമായിട്ട് നടപ്പാക്കുകയാണെങ്കിൽ അത് എമർജിങ് മാർക്കറ്റ്സിൽ നിന്ന് FIIസിനെ പുൾ ഔട്ട് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സെല്ലിങ്ങിനെ ട്രിഗർ ചെയ്യിക്കുന്നൊരു ഘടകമാണ്. ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ ഈ റുപ്പിയുടെ ഡിപ്രീസിയേഷൻ, അതായത് രൂപയുടെ മൂല്യം വീണ്ടും കുറയാന്നുള്ളത് പറയും. ഇതെല്ലാം ചേർന്ന് നടക്കുന്ന കാര്യങ്ങളാണ്, കാസ്കേഡിങ് എഫക്റ്റ് ഉണ്ടാക്കാവുന്ന ഘടകങ്ങളാണ്. പക്ഷേ അതിനകത്തൊരു പ്രതീക്ഷയുടെ ഘടകം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മന്ത്രി, വ്യവസായ മന്ത്രി അമേരിക്ക സന്ദർശനം പീയൂഷ് ഗോയൽ നടത്തിയിട്ടുണ്ട്. നമ്മൾ ഒരു ബൈലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പം അന്ന് മോദി പോയ സമയത്തായാൽ പോലും പ്രധാനമന്ത്രി മോദി US സന്ദർശനം നടത്തിയ സമയത്തായാലും 2030 500 ബില്യൻ്റെ US ഒരു ഇന്ത്യ ട്രേഡിൻ്റെ ഒരു ഇത് ലക്ഷ്യമൊക്കെ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഏറ്റവും എന്ന് വെച്ചാൽ ഉറ്റുനോക്കുന്നതാണ്. കാര്യം വെച്ചാൽ പ്രത്യേകിച്ചും നമുക്കൊരു ബൈലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ് ഇല്ലാതെയാണ് റെസിപ്രോക്കൽ താരിഫ് വരുന്നെങ്കിൽ മാർക്കറ്റിൽ വീണ്ടും ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്നൊരു ഘടകമാണ് പല രീതിയിലും.
പിന്നെ അതേസമയം തന്നെ ഈ ഏപ്രിൽ വരുമ്പോഴത്തേക്കും നമുക്ക് quarter 4 corporate earnings Q4 results വരും. അത് പ്രതീക്ഷന് മേളിലാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ്. ഇനി അതും മോശമാണെങ്കിൽ ഈ രണ്ട് സാധനം കൂടെ വരുമ്പോൾ വീണ്ടും മാർക്കറ്റിൻ്റെ അവസ്ഥ സമ്മർദ്ദം, വിൽപ്പന സമ്മർദ്ദം വർദ്ധിപ്പിക്കാവുന്ന ഘടകങ്ങളാണ്. അപ്പം പക്ഷേ ബൈലാറ്ററൽ ട്രേഡ് അഗ്രിമെൻറ്റ് ഏതെങ്കിലും രീതിയിൽ വരുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ട് പോസിറ്റീവായിട്ട് ഘടകങ്ങളായി മാറും. പിന്നെ ഇപ്പം ഈ ട്രേഡ് യുഎസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ യുഎസ് ഇപ്പോൾ ചെയ്യുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ യുഎസിന് അധികാരം പോകാൻ പറ്റുന്നുള്ള ചോദ്യമാണ്. കാര്യം വെച്ചാൽ യുഎസിനെ സ്ട്രക്ചറലായിട്ട് ബാധിക്കുന്ന ഘടകങ്ങളുണ്ട്. പ്രധാനമായിട്ടും യുഎസിൻ്റെ ഡെറ്റ് മാനേജ്മെൻറ്റിന് ഭയങ്കര വെല്ലുവിളിയാകും. അപ്പം പറയേണ്ടത് തന്നെ ഇപ്പോൾ യുഎസിൻ്റെ ഡെറ്റ് ഏകദേശം 36.2 ട്രില്യൺ ആണ്. 36.2 ലക്ഷം കോടി ഡോളറാണ് അവരുടെ ഒരു കടം എന്ന് പറയുന്നത്. അത് അവിടുത്തെ GDPയുടെ 122% ആണ്. അപ്പം ഇനി അടുത്ത വർഷത്തോടെ ഇവർക്ക് ഡെറ്റിൻ്റെ പുറത്തുള്ള ഇൻട്രസ്റ്റ് സർവീസ് തന്നെ 1 ട്രില്യൺ വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെയൂടെ ചെയ്യുന്നൊരു സമയത്ത് ഈ ഡെറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നവരെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാകും. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം അമേരിക്ക ഒരു ബോറോയിങ് ചെയ്യണമെങ്കിൽ കൂടുതൽ, അതായത് സ്വാഭാവികമായിട്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ അൺസർട്ടൻ ഉണ്ടാകും, കൂടുതൽ ഡിമാൻഡ് ചെയ്യും. ഇപ്പോൾ ഇറക്കുന്നതിനെക്കാട്ടും ബോണ്ടിന് കൂടുതൽ ഇൻട്രസ്റ്റ് നൽകേണ്ടി വരും. ഇതൊക്കെ അമേരിക്കയുടെ ഡെറ്റിനെ സംബന്ധിച്ച് വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ഇൻഫ്ലേഷൻ ഇപ്പോഴും താഴ്ന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതൊക്കെ നമ്മുടെ എക്സ്പെക്റ്റേഷൻ്റെ താഴെ എന്നുള്ള രീതിയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഇൻഫ്ലേഷനാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ട്രേഡ് താരിഫ് വാറിൻ്റെ പ്രശ്നമായിട്ട് വീണ്ടും ഇൻഫ്ലേഷൻ ഷൂട്ടപ്പ് ചെയ്യുകയും ഇതേ രീതിയിൽ ഡെറ്റ് ലെവലിൻ്റെ ഭാഗത്തും ഡെറ്റ് മാനേജ്മെൻറ്റ് ഒരു വെല്ലുവിളിയാകുകയാണെങ്കിൽ അതൊക്കെ സംഭവിക്കാൻ പോകുന്ന വലിയ വലിയ ഘടകങ്ങളാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഇരുന്നത് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അവർക്കും കാണാവുന്നതായതുകൊണ്ട് അതിൻ്റെ കൗണ്ടർ മെഷേഴ്സ് എടുക്കുമെന്നുള്ള പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. പക്ഷേ കാര്യങ്ങൾ കൈവിട്ട് പോയാൽ ഇത് എങ്ങനെ വേണമെങ്കിലും പോകാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ ഇനി കാണേണ്ടത് രണ്ട് ഘടകങ്ങളുണ്ട്. മാർച്ച് 19-ന് Bank of Japan interest rate decision വരും. ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ചെറിയ നെഗറ്റീവ് തന്നെയാണ്. അത് നമ്മളെക്കാട്ടും കൂടുതൽ US market ആ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. പക്ഷേ ഈ ബാങ്ക് ഓഫ് ജപ്പാനിലെ മാർക്കറ്റിലെ ഒരു സെൽ ഓഫിന് വരാം. സ്വാഭാവികമായിട്ട് ഏഷ്യൻ മാർക്കറ്റ് വീക്കനാകുമ്പോൾ നമ്മളെ ബാധിക്കാം. പക്ഷേ കൂട്ടില്ല എന്നുള്ളത് നോക്കണം. കൂട്ടുന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബാങ്ക് ഓഫ് ജപ്പാൻ്റെ ചെയർമാൻ കഴിഞ്ഞ ആഴ്ച നൽകിയത്. ഇതേ സമയം തന്നെ US അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് ഫെഡ് റിസർവിൻ്റെ മീറ്റിംഗ് 18, 19 വരുന്നുണ്ട്. നമുക്ക് 20-ന് വെളുപ്പിന്, അർദ്ധ വെളുപ്പിന് നമുക്ക് അതിൻ്റെ ഇത് വരും. ഇതിനെ സംബന്ധിച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗ്രോത്തിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു ഘടകമാണ്. പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നില്ല, അത് നെഗറ്റീവാണ്. അതേപോലെ തന്നെ ഇൻഫ്ലേഷനെ പറ്റിയും ബാക്കിയുള്ള ഇതിനെ പറ്റിയിട്ടും പറയുന്ന ചെയർമാൻ പറയുന്ന കമൻട്രിയും വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ഘടകമാണ്. അപ്പം വരാൻ പോകുന്ന ആഴ്ചയും ഒരുപാട് ഇവൻറ്റുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗ്ലോബൽ ഫാക്ടേഴ്സ് തന്നെയാണ് നമ്മളെ കൂടുതൽ നമ്മുടെ മാർക്കറ്റിനെ അഫക്റ്റ് ചെയ്യുന്നത്. ട്രേഡ് താരിഫ് വാറുമായിട്ടുള്ള എല്ലാ വാർത്തകളും നോക്കുക, പ്രത്യേകിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഈ ഈ റെസിപ്രോക്കൽ താരിഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും വാർത്തകളൊക്കെ നമ്മൾ എന്തായാലും ഫോളോ ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു കാര്യം പറയും, നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ US ഡെറ്റുമായിട്ട് ബന്ധപ്പെടുമ്പം US bond മാർക്കറ്റിലെ അപ്ഡേറ്റ്സുകൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒരു ഇച്ചിരി കൂടെ ഒരു മാർക്കറ്റിനെ പറ്റി ഒരു എക്സ്പെർട്ടായിട്ടുള്ളവർക്ക് അതിനെപ്പറ്റി റീഡ് ചെയ്യാൻ കഴിയത്തുള്ളൂ. എന്നിരുന്നാൽ പോലും പറയുകയാണ്, പക്ഷേ ബോണ്ട് മാർക്കറ്റുമായിട്ട് US bond മാർക്കറ്റിൽ വരുന്നത് അപ്പോൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് തന്നെ ഇതിൻ്റെ സ്പ്രെഡ് വളരെയധികം ഒരു കുറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ വരാൻ പോകുന്നൊരു മാറ്റങ്ങൾ 10 ഇയർ ട്രഷറി ബോണ്ടിൻ്റെ അകത്തും 2 ഇയറിൻ്റെ ഇതിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ ഈൽഡിൽ വരാവുന്ന ആ സ്പ്രെഡിൻ്റെ അത് മാറ്റങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ക്ലൂ തരാൻ പറ്റുന്നതാണ്. ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിന് ശേഷം അതിൻ്റെ ഇടയ്ക്കുമൊക്കെ ഇത്തരം നീക്കങ്ങൾ നമുക്ക് നോക്കുന്നത് നല്ല വാച്ച് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇത് പറയുന്ന അനലിസ്റ്റുകളെ ഫോളോ ചെയ്യുന്നു നമുക്ക് ഇൻസൈറ്റ്സ് തരുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായിട്ടും ഗ്ലോബൽ ഫാക്ടേഴ്സിനെ ആയതുകൊണ്ട് തന്നെ നമ്മളതുമായി ബന്ധപ്പെട്ട ഇവൻറ്റുകളും എല്ലാം ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും.
ഇനി നിഫ്റ്റിയുടെ ലെവൽസ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
കഴിഞ്ഞ ആഴ്ചയിലൊരു മാർക്കറ്റ് വോൾട്ടൈലായിരുന്നു. ഇപ്പം കഴിഞ്ഞ 3 ദിവസവും മാർക്കറ്റ് നെഗറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3 ദിവസത്തെ ക്ലോസിംഗ് എന്ന് പറയുമ്പോൾ 22,350, 22,550 ലെവൽസിനിടയിലാണ് നിഫ്റ്റി നിന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ ഏത് ലെവൽസിലേക്കാണോ ഇനി ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാകുന്ന ആ സൈഡിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ടെക്നിക്കലായിട്ടുള്ള കൂടുതൽ കാര്യങ്ങളും ശിവദേവ് തന്നെ പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഇനി വരുന്ന ആഴ്ചയിലെ വിപണിയെ സംബന്ധിക്കുന്ന ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് പങ്കുവയ്ക്കും. ശിവ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നമസ്കാരം. നമ്മൾ ഇവിടെ നിഫ്റ്റി 50 ഇൻഡെക്സിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്ക് ചാർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞൊരു വീക്കിൽ നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരു റേഞ്ച് ബൗണ്ട് വ്യാപാരമാണ് നടത്തിയിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. പ്രധാനമായും ആഗോള സൂചകങ്ങളാണ് വിപണിയെ സ്വാധീനിക്കുന്നത്. US-ൻ്റെ താരിഫ് അടക്കമുള്ള വാർത്തകൾ എല്ലാ ദിവസവും എന്ന വിധം വിപണിയെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ സൈഡിലുള്ള ലെവലുകൾ നമ്മൾ നോക്കുന്നതിനോടൊപ്പം മാക്രോ മൈക്രോ ഘടകങ്ങൾ കൂടി നിരീക്ഷിക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് ചാർട്ടിലേക്ക് വരാം. നിഫ്റ്റിയുടെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ്. ഇവിടെ നമ്മൾ ഓൾറെഡി റേഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വീക്കിൽ മൺഡേ മുതൽ ഫ്രൈഡേ വരെ ഓൾമോസ്റ്റ് ഒരു റേഞ്ച് ബൗണ്ട് വ്യാപാരമാണ് നടന്നിരിക്കുന്നത് എന്ന് കാണാം. ലെവൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് സപ്പോർട്ടുള്ളത് 22,200 ലെവൽസിലും ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ഉള്ളത് 22,670, 22,723 ലെവൽസിലുമാണ്. റെസിസ്റ്റൻസ് ഒരു ചെറിയ സോണായിട്ട് അവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ലെവൽ താഴേക്ക് നമ്മൾ വീണ്ടും നോക്കുകയാണെങ്കിൽ ഈ ഒരു വലിയ മരബൂസു ക്യാൻഡിൽ സപ്പോർട്ട് എടുത്ത പ്രീവിയസ് ലെവലിലും അത് സപ്പോർട്ട് കൊടുത്ത ഒരു ഏരിയയാണ് 22,073. അതിന് താഴെ 21,981 ലെവൽസിലാണ് താഴേക്ക് മറ്റ് സപ്പോർട്ടുള്ളത്. വീണ്ടും ഈ ഒരു റേഞ്ച് റെസിസ്റ്റൻസ് നമ്മൾ പറഞ്ഞ 22,671, 22,723 ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് നടക്കാം. അങ്ങനെ നടക്കുകയാണെങ്കിൽ 23,000 ലെവലിലാണ് പിന്നെ ഒരു റെസിസ്റ്റൻസ് ഉള്ളത്. അതിന് മുകളിലേക്ക് 23,300 ലെവലിലാണ് മറ്റൊരു റെസിസ്റ്റൻസ് ഉള്ളത്. ഇത്തരത്തിൽ ഓൾമോസ്റ്റ് നമ്മൾ ലെവൽസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് EMA ഒന്ന് നോക്കാം. EMA 20 നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു ആഴ്ച കംപ്ലീറ്റ് അവിടെ നിന്ന് റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. EMA 20 ഒരു റെസിസ്റ്റൻസ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഒരു സോണിൽ തന്നെയാണ്, ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് സോണിൽ തന്നെയാണ് EMA act ചെയ്യുന്നത്. ഈ ഒരു ദിവസം ഫെബ്രുവരി 10-ാം തീയതിയാണ് EMA 20 ലെവലിന് താഴേക്കൊരു ബ്രേക്ക് ഡൗണിൽ ക്ലോസിങ് നടന്നത്. പിന്നീട് അതിനുശേഷം ഇതുവരെ EMA 20 മുകളിലേക്ക് ബ്രേക്ക് ചെയ്യാൻ ഇൻഡെക്സിന് സാധിച്ചിട്ടില്ല. നമുക്ക് ലെവൽസ് ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ലെവൽ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ സപ്പോർട്ട് റെസിസ്റ്റൻസ് അടക്കമുള്ളൊരു റേഞ്ചാണ്. ഒരു റേഞ്ചിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വ്യാപാരം നടക്കുന്നത്. 22,200 ഓൾമോസ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ 22,200 22,700 ലെവലാണത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ലെവൽസുകൾ അഡ്ജസ്റ്റ് ചെയ്യാം മൂവ്മെൻറ്റിനനുസരിച്ച് ലൈവ് മാർക്കറ്റിൽ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ചെയ്യാനും സാധിക്കും. നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമും കൂടി ഒന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണ് എന്നുള്ളത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ ആ പറഞ്ഞ റേഞ്ച് തന്നെയാണ് വീക്ക്ലി ലെവൽസിലും വരുന്നത്. കംപ്ലീറ്റ് ഡ്രോയിങ്ങുകളൊന്ന് മാറ്റിയിട്ട് പ്യുവർ ആയിട്ടുള്ള ക്യാൻഡിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലോവർ ലോ ക്രിയേഷനാണ് ഇൻഡെക്സ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാം. കൃത്യമായിട്ട് സ്വിംഗ് ലോ ഫോർമേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റീബൗണ്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ഇത്തരത്തിൽ സ്വിങ് ചെയ്ത ലെവലുകൾ റെസിസ്റ്റൻസ് ആയിട്ട് മുകളിൽ വരുന്നതാണ്. പ്രീവിയസ് ലെവലിലേക്ക് നോക്കിയാലും നമുക്കറിയാം അത്തരത്തിൽ റെസിസ്റ്റൻസ് ലെവലുകൾ മുകളിൽ ഒരുപാടുണ്ട്. താഴെ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ പ്രീവിയസ് ലെവൽ സപ്പോർട്ടും അതുപോലെ തന്നെ നിരവധി അടുത്തടുത്ത ഏരിയകളിൽ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം നിഫ്റ്റിയുമായി അല്ലെങ്കിൽ ഓഹരികളുമായി ബന്ധപ്പെട്ട നിക്ഷേപ വ്യാപാര തീരുമാനങ്ങളെടുക്കാൻ ശ്രദ്ധിക്കുക. Thank you.
വിപണിയെ സംബന്ധിച്ച ഫണ്ടമെന്റലും ടെക്നിക്കലുമായ കാര്യങ്ങളാണ് നമ്മളിവിടെ വിശദീകരിച്ചത്. വിപണിയിൽ അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ നിക്ഷേപകർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനങ്ങൾ നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. വിപണിയെക്കുറിച്ചുള്ള കൂടുതൽ വിലയിരുത്തലുകളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.